യുവ മോഡൽ മരിച്ച നിലയിൽ. ഗുജറാത്തിലെ പ്രശസ്ത മോഡൽ അഞ്ജലി വർമോറയാണ് സൂററ്റിലെ വസതിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തൂങ്ങിയ നിലയിലായിരുന്നു. ഗുജറാത്ത് പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. അഞ്ജലിക്ക് 23 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അഞ്ജലി വർമോറ ഏറെ സജീവമായിരുന്നു. താരത്തിന് 23 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. അഞ്ജലിക്ക് ആദരാഞ്ജലികൾ.